കോട്ടമുഴി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തീകരിച്ചില്ലെന്നാരോപിച്ച് ഫോണിൽ വിളിച്ച് പരാതിപ്പെട്ട കെ എസ് ഇ ബി ജീവനക്കാരനെ സ്ഥലം മാറ്റിയ നടപടി ഹൈക്കോടതി തടഞ്ഞു. പൊന്നാനിയിലേക്ക് സ്ഥലം മാറ്റിയ നടപടിയാണ് ഹൈക്കോടതി തടഞ്ഞത്.
കാരശ്ശേരി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കോട്ടമുഴി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തീകരിക്കാത്ത നടപടിയെക്കുറിച്ച് പൊതുമരാമത്ത് വകുപ്പ് എഞ്ചിനീയറെ ഫോണിൽ വിളിച്ച് പരാതിപ്പെട്ട കെ എസ് ഇ ബി ജീവനക്കാരനെ സ്ഥലം മാറ്റിയ നടപടിയാണ് ഹൈക്കോടതി തടഞ്ഞത്. കാരശ്ശേരി പഞ്ചായത്തിലെ കക്കാട് സ്വദേശിയും പന്നിക്കോട് കെ എസ് ഇ ബി ഓഫീസിലെ ലൈൻമാനുമായ ലുക്മാനുൽ ഹക്കീമിനെതിരെയാണ് വകുപ്പ് തല നടപടി സ്വീകരിച്ചിരുന്നത്. ഈ നടപടിയാണ് കോടതി രണ്ട് മാസത്തേക്ക് താൽക്കാലികമായി സ്റ്റേ ചെയ്തത്. കോട്ടമുഴി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തീകരിക്കാതെ ഇഴഞ്ഞു നീങ്ങിയത് നാട്ടുകാർക്ക് വലിയ പ്രയാസമാണ് ഉണ്ടാക്കിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കക്കാടങ്ങാടിയിൽ ഇരുന്നു കൊണ്ട് അധികാരികളെ നാട്ടിലെ കുറച്ചുപേർ ഒന്നിച്ചിരുന്ന് ഫോൺ ചെയ്യുകയായിരുന്നു. ഫോൺ ചെയ്ത കൂട്ടത്തിൽ കെ എസ് ഇ ബി ലൈൻമാനായ ലുക്മാനും ഉണ്ടായിരുന്നു. ഈ ഫോൺ ചെയ്യുന്ന വീഡിയോ നാട്ടിലെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തു. ഇതോടെ എം എൽ എ ഉൾപ്പെടെയുള്ളവർ കെ എസ് ഇ ബി ഡയറക്ടർക്കും വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിരുന്നു. വകുപ്പ് തല അന്വേഷണവും നടന്നു വരുന്നുണ്ടായിരുന്നു. ഇതിനിടെയാണ് ഇദ്ദേഹത്തെ പൊന്നാനിയിലേക്ക് സ്ഥലം മാറ്റിയത്. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുകയും കോടതി നടപടി സ്റ്റേ ചെയ്യുകയുമായിരുന്നു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.